കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ കേളികൊട്ടുയരുകയായി. ചിരപുരാതനവും അനുഷ്ഠാനപ്രധാനവുമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് കാടും നാടും ബാവലിപ്പുഴയും ഒരുങ്ങുകയാണ്. മെയ് 21-ന് തുടങ്ങുന്ന മഹോത്സവത്തിന് വളരെ മുൻപേ തന്നെ അനുഷ്ഠാനങ്ങൾ ഒന്നൊന്നായി തുടങ്ങുന്നു. ബാവലിപ്പുഴയുടെ ഗതി കൊട്ടിയൂരപ്പൻ്റെ മണിത്തറയിലൂടെ ആക്കി ജലാവൃതമായ ഒരു പവിത്രാന്തരീക്ഷം മണിത്തറയ്ക്ക് ചുറ്റും രൂപം കൊള്ളുന്നു. തന്ത്രിക്കും ചാക്യാർക്കും അധികാരിക്കും മാരാർക്കും കഴകക്കാരനും വെവ്വേറെ കയ്യാലകൾ ഒരുങ്ങിത്തുടങ്ങി. ഇനി കേരളത്തിലെ എല്ലാ വഴികളും കൊട്ടിയൂരിലേക്ക്. ദക്ഷയാഗം നടന്ന പവിത്ര സങ്കേതം എന്ന നിലയിലും മണിത്തറ ഏറെ പ്രസിദ്ധമാണ്. ഈ ആധുനിക കാലത്തും ബാവലിപ്പുഴ കുറുകെ കടന്ന് കയ്യാലകളാൽ ചുറ്റപ്പെട്ട മണിത്തറയിലേക്ക് കടക്കുമ്പോൾ ഏതോ പുരാതന യുഗത്തിലേക്ക് കടന്നു കയറുന്ന പ്രതീതി തന്നെയാണ്.